ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി Neck design നോക്കുന്നത്. ആദ്യം പാറ്റേൺ ഫാബ്രിക്കിലോട്ടൊന്ന് വരച്ചെടുത്തിട്ട് റൗണ്ട് മാർക്ക് ചെയ്തേക്കണേൽ സിൽക്ക് ത്രെഡ് യൂസ് ചെയ്തിട്ട് റിംഗ് not flower ആണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ട്യൂട്ടോറിയൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ കണ്ടു നോക്കണേ. ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് ഫ്രഞ്ച് not ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഷുഗർ ബീഡ്സ് യൂസ് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ sugar beads, anti golden beads, beginners കിറ്റൊക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട്. പ്രൈസ് ഡീറ്റെയിൽസ് അറിയാനും ഓർഡർ ചെയ്യാനായിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. നമ്മളിപ്പോൾ ബീഡ്സും ബിഗിനേഴ്സ് കിറ്റൊക്കെ സെല് ചെയ്ത് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് പേര് വാങ്ങിച്ച് നല്ല റിവ്യൂസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബിഗിനേഴ്സിന് ഹെൽപ്ഫുൾ ആവുന്ന കുട്ടി കുട്ടി ഡിസൈൻസും നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നീഡിൽ നമ്പർ, എത്ര സ്ട്രാൻഡ്സ് വെച്ച് സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്, ഇതൊക്കെ നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഫാബ്രിക്കിലോട്ട് ഏത് കളർ ത്രെഡാണോ മാച്ച് ആവണേ ആ കളർ ത്രെഡ് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ലുക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് അറിയിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.
Like, share, subscribe.